എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും ഗുരുവായൂർ അമ്പല നടയിലേക്ക് വരാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഇന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായി അനുബന്ധിച്ച് ഞാൻ കണ്ടത്. നമ്മുടെ എല്ലാ നടന്മാരും വന്നിട്ടുണ്ട്. ജയറാം, ദിലീപ്, അതുപോലെ തന്നെ മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക, അതായത് അനുഗ്രഹം കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ആ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റാണ്, എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. വേറെ ഒരു അർത്ഥം വെച്ചുകൊണ്ടുള്ള ചോദ്യമായിരുന്നു അത്. എന്താണ് ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂക്ക എവിടെ ഉണ്ട്? അപ്പോൾ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളെ എങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി അതിൽ നന്മയുള്ള മനുഷ്യന്മാർ കൊടുത്തു എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നത് അമ്പലത്തിനുള്ളിലാണ്. ഇവരെല്ലാവരും നിൽക്കുന്നത് അമ്പലത്തിന്റെ മണ്ഡപത്തിന്റെ അവിടുത്താണ്. ഈ മണ്ഡപം എന്ന് പറഞ്ഞാൽ അകത്തല്ല, കുറച്ച് പുറത്തായിട്ടാണ്. അവിടെ ഈ പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ മതസ്ഥർക്കും വന്ന് നിൽക്കാന്നുള്ളതാണ്. ശരിക്ക് അങ്ങനെ മതത്തിൽപ്പെട്ട ആളുകളെ വേർതിരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ ദൈവങ്ങളും പറയുന്നത് എല്ലാ മനുഷ്യർക്കും വേണ്ടി നിലകൊള്ളുന്ന ആളാണ് ഞാൻ എന്നാണല്ലോ. അപ്പൊ പിന്നെ മതങ്ങളൊക്കെ നമ്മളുണ്ടാക്കിയതാണ്, ദൈവങ്ങളെയും നമ്മളുണ്ടാക്കിയതാണ്. അപ്പൊ ഒരു പ്രശ്നമുണ്ടാക്കാൻ എന്നോണം അവിടെ ഒരു വർഗീയത ഉണ്ടാക്കണം എന്നോണം ചെയ്ത ഒരു വാക്കാണ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ പാടുള്ളൂ. ആലോചിച്ച് നോക്കണം, കാലം പോണ പോക്കി. അപ്പൊ മമ്മൂക്ക വന്നു, ലാലേട്ടൻ വന്നു, അതേപോലെ തന്നെ ജയറാം, ദിലീപ്, അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടനെയും മമ്മൂക്കയെയും മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ടാവും, അതിന്റെ ഭാഗമായിട്ട് വന്നതാകാം. എന്നിരുന്നാലും രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി നിൽക്കുന്ന സമയത്ത് മമ്മൂക്ക കൈ കെട്ടി നിൽക്കുന്നു. എന്നിട്ടല്ലേ ദശമൂലം ദാമുവിൻ്റെ ഒക്കെ ഓരോ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇതാരപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സൈബർ പോരാളികൾ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുറച്ച് ആളുകളാണ് നമ്മളാരും മുന്നിൽ കൈകൂപ്പില്ല എന്ന് പറഞ്ഞിട്ട്. ശരിക്ക് ആ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് മമ്മൂക്ക കൈകൂപ്പി തന്നെയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. കമലഹാസനൊന്നല്ലല്ലോ മമ്മൂക്ക. കമലഹാസനാ പറഞ്ഞത് ഇനി ദൈവം നിലത്തേക്ക് ഇറങ്ങി വന്നു നിന്നാൽ പോലും കൈ കൂപ്പമാട്ടെ കൈക്കരുതാ കൊടുക്കും. അത് മമ്മൂക്ക പറഞ്ഞതല്ല, അത് പറഞ്ഞത് വേറെ ആളാ. മമ്മൂക്ക ഒരിക്കലും വിശ്വാസിയല്ല എന്ന് നിങ്ങൾ പറയണ്ട, അയാൾ പൂർണ്ണമായിട്ടും വിശ്വാസി തന്നെയാണ്. എന്നാൽ ഇസ്ലാമിന്റെ എല്ലാ തരത്തിലുള്ള എല്ലാ നിയമങ്ങളും പാലിക്കുന്ന ഒരു ഇസ്ലാമാണോന്ന് ചോദിച്ചാൽ അല്ല താനും. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം, അദ്ദേഹത്തിന് ആ ഒരു ദൈവത്തിൽ വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു മതത്തിൽ വിശ്വാസം അത് കൃത്യമായി ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ. അപ്പൊ പറഞ്ഞു വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന്റെ പുറത്താണ് മണ്ഡപം, എല്ലാ മതസ്ഥർക്കും വരാം എന്നുള്ളതാണ് അവിടുത്തെ ഒരു കാര്യം. അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ കാണുന്ന സമയത്ത് മമ്മൂക്ക കൈകൂപ്പിയിട്ടുണ്ടായിരുന്നു. ഇതും ഒരു റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സംസ്കാരത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് നമസ്തേ എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, അല്ലാതെ മാപ്പ് മാപ്പ് എന്നുള്ളതല്ല. അത് മനസ്സിലാക്കണം. അപ്പൊ നരേന്ദ്രമോദിയെ വന്നപ്പോ കൈകൂപ്പിയിട്ടുണ്ടായിരുന്നു. അതിനി ഏത് മനുഷ്യന്മാരാണെങ്കിലും ഒന്ന് കൂപ്പിപ്പോവും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയെ ഭരിക്കുന്ന മനുഷ്യനാണ്, എല്ലാവരും ചെയ്തൊക്കെ പോവും, അതിൽ വലിയ തെറ്റൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ വിഷയങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, അതിന്റെ ഭാഗമായിട്ട് ഓരോന്നിങ്ങനെ ചെകഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാര്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്റെ ആ ഒരു സമയത്ത് ഒരുപാട് ആളുകളുടെ, അതായത് മുഹൂർത്തങ്ങളുടെ സമയങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്തി, തുലാഭാര സമയം മാറ്റം വരുത്തി, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ ആ ഒരു കാര്യം ഇവിടെ അത് ശരിക്ക് കാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഗുരുവായൂരപ്പന് ആരെയാണ് കൂടുതൽ പ്രിയം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെങ്ങളുടെ വിവാഹത്തിനൊക്കെ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്നോ അല്ലെ രാജ്യത്തു നിന്നൊക്കെ പുറത്തുനിന്നൊക്കെ വന്ന് അത് കാണാൻ കഴിയാത്തൊരവസ്ഥ വരും. അതായത് 10 പേരാണ് പെണ്ണിന്റെ വീട്ടിൽ നിന്നും 10 പേര് ആണിന്റെ വീട്ടിൽ നിന്നും വരാൻ പറ്റുള്ളൂ. അപ്പൊ അവരൊക്കെ വീഡിയോ കോളിൽ നിന്നും ഒരു 50 അല്ലെങ്കിൽ 20 മീറ്റർ അപ്പുറത്ത് നടക്കുന്ന കല്യാണം വീഡിയോ കോളിൽ കാണേണ്ട അവസ്ഥ വന്നു. അതുപോലും കാണാൻ കഴിയാത്തവരുടെ അവസ്ഥയുണ്ട്. അത് അയ്യോ എൻ്റെ കൂട്ടുകാരിയുടെ താലികെട്ടി ഒന്ന് കാണണമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നഷ്ടപ്പെട്ടു. അപ്പൊ സമയത്തിന്റെയും അവിടെ പ്രധാനമന്ത്രി വരുമ്പോൾ അതിൻ്റെതായ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു പ്രശ്നം കൊണ്ട് സമയം നീട്ടിവെക്കുന്നു. ഇത് ഇനി പ്രധാനമന്ത്രി എന്നല്ല, ഏത് മന്ത്രി വന്നാൽ പോലും ഇത് തന്നെയാണ് അവസ്ഥ. രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്ന അവസരം അത് എങ്ങനെയെങ്കിലും മുതലെടുക്കണം. അതിന് പലതും പറയും, അതിലിപ്പോ കാര്യമാക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം അത് കാര്യമാക്കേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ കാര്യമാക്കിയാൽ മതി. ഇവിടെ ഇപ്പോൾ ആ ഒരു വിവാഹം മാറ്റപ്പെട്ട അല്ലെങ്കിൽ സമയം മാറ്റപ്പെട്ട ആളുകളുടെ സങ്കടത്തിൽ പങ്കുചേരുക എന്നല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. കഴിഞ്ഞു പോയ ഒരു സമയം ഒരിക്കലും തിരിച്ചു വരുന്നില്ല. കഴിഞ്ഞത് കഴിഞ്ഞതാണ്. ഇനി ഭാവിയിലേക്ക് ഉള്ള കാര്യങ്ങൾ നോക്കാന്നുള്ളതാണ്. ഇപ്പൊ പൊന്നിൻ കുരിശും പൊന്നിൻ കിണ്ണവും ഒക്കെ കൊടുത്തുകൊണ്ട് ഇവിടെ കല്യാണം ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയത് ഒരു പക്ഷേ ഇവിടുത്തെ മീഡിയാസ് ആകാം. ഒരു നിമിഷം പോലും അവർ പകർത്തിയിട്ട് കൃത്യമായിട്ട് ഓരോരോ പാട്ടുകളൊക്കെ ചേർത്തിട്ടൊക്കെയാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. വർഗീയതക്ക് എന്തായാലും കേരളത്തിൽ സ്ഥാനമില്ല. രാഷ്ട്രീയത്തിന്റെ ഇരട്ടത്താപ്പ് എന്തായാലും കേരളത്തിൽ വില പോവുകയുമില്ല.